ഇന്നത്തെ സ്പെഷ്യൽ ഒരു നാടൻ റെസിപ്പിയാണ്. ചെമ്മീനും മാങ്ങയും കൂടെയുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിൻ്റെ മണം മാത്രം മതി, അത്ര മണമാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കളറൊക്കെ മാറുന്നവരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതൊന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ തലയും വാലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, ഞാനിപ്പോൾ കാശ്മീരി മുളകും സാദാ മുളകും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഉലുവയും കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുഞ്ഞുള്ളി ചതച്ചെടുത്തതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 10-15 കുഞ്ഞുള്ളിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് തിളയ്ക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം അത്യാവശ്യം ഒന്ന് സൈഡൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെമ്മീനും മാങ്ങയും ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലതായിട്ട് കട്ടിയിൽ വരുന്നവരെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ഇതൊരു ഐറ്റം മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.